ഹലോ.
ഹലോ,
ആ,
ഇത് ലിയാഖത്തല്ലേ?
അതെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഞാൻ യൂട്യൂബിൽ എൻ്റെ കുറേ വീഡിയോകൾ കാണലുണ്ട്.
ആ, നല്ല കാര്യല്ലേ?
ആ, നല്ല കാര്യമാണ്. അപ്പോൾ എനിക്ക് എന്നോട് ചെറിയ ഒന്ന് രണ്ട് സംശയങ്ങൾ ചോദിക്കാനുണ്ട്.
ഉം. ചോദിച്ചോളി. നമുക്ക് അറിയണതാണെങ്കിൽ പറഞ്ഞുതരാം.
അതിന് ഇജ്ജ് ആ അതിന് ഇജ്ജ് തരുന്ന മറുപടിക്കനുസരിച്ച് അവിടെ ആ
വലിയ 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 ആലിമ്യങ്ങളോട് ചോദിക്കാനുള്ളതാണെങ്കിൽ നിങ്ങൾ ഓൽക്കോട് പറഞ്ഞോളി. ആ, അത് ചോദിച്ചോളി.
അതിന് ഇജ്ജ് തരുന്ന, എൻ്റെ പേര് ഇബ്രാഹിം.
നിങ്ങളെ പേരെന്താ? നിങ്ങൾ ആരാ വിളിക്കണ? എന്താ? എന്താണ്?
എൻ്റെ പേര് ഇബ്രാഹിം
ഇബ്രാഹിം എന്ന് മാത്രമുള്ളോ?
CP Cherukkaparamban.
ആ, CP Ibrahim എന്ന് മാത്രമുള്ളോ ചോദിച്ചാ വല്ല.
ആ, അത്ര എന്തേ?
ഉം. അല്ല, ഞാൻ ചോദിച്ചതാ.
ആ, എൻ്റെ ബിരുദമുണ്ടോന്നാണോ ചോദിക്കണത്?
ആ, അതെ.
ഇല്ല ഇല്ല, ഞാനൊരു സാധാരണക്കാരനാണ്, കൂലിപ്പണിക്ക് പോണ ആളാണ്.
ആ ആ, ശരി ശരി, പറഞ്ഞോളി.
നിങ്ങളിപ്പോ പറയണത് നിങ്ങൾക്ക് കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ
ആ,
ഇസ്ലാം തെറ്റാണെന്ന് ബോധ്യപ്പെട്ടതുകൊണ്ട് നിങ്ങൾ ഇസ്ലാം വിട്ടു.
അതെ.
നിങ്ങൾക്ക് ശരിയാണെന്ന് ബോധ്യപ്പെട്ട ഏതെങ്കിലും ഒരു വിശ്വാസം ലോകത്ത് നിലനിൽക്കുന്നുണ്ടോ?
മനസ്സിലായില്ല.
അതായത് ഇസ്ലാം, അതായത് ഏതെങ്കിലും ഒരു ദൈവം ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ഉം. ഇല്ല. ഇല്ല.
ഒരു ദൈവവും ശരിയല്ല എന്നുള്ളതാണ് നിങ്ങളെ വിശ്വാസം അല്ലേ?
അതെ, ഈ ദൈവങ്ങളൊക്കെ മതങ്ങൾ പരിചയപ്പെടുത്തിയതല്ലേ?
നിങ്ങൾക്ക് ശരിയാണെന്ന് തോന്നുന്ന വിശ്വാസം ആ
മതങ്ങൾ പരിചയപ്പെടുത്തിയ ദൈവമല്ലേ ഉള്ളൂ നമ്മളെ മുമ്പില്.
ആ അതേ ഉള്ളൂ.
ഉം.
അപ്പൊ അതാണ് നിങ്ങളെ വിശ്വാസം.
അതെ.
ഒരു ദൈവമില്ല, മരണത്തിന് ശേഷം ഒരു ജീവിതമില്ല.
ഉം. ഉം. അല്ല, അപ്പൊ നിങ്ങൾ ഇസ്ലാമുമായിട്ട് ബന്ധം, നിങ്ങൾ ഇസ്ലാം ശരിയാണെന്ന് വിശ്വസിക്കുന്ന ആളല്ലേ?
ഓക്കെ. ആ, അവിടെ ഇസ്ലാമുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്റെ ശരി അനുസരിച്ചുള്ള ഇത് പറയണ കാര്യങ്ങൾ തെറ്റാണെന്ന് എനിക്ക് ഞാൻ ബോധ്യപ്പെടുത്തി തന്നാല് ഞാൻ ഇതുവരെ പറഞ്ഞൊക്കെ തെറ്റായിനെങ്കിലും യൂട്യൂബിൽ വന്ന് പറയോ?
ആ, അതുകൊണ്ട് കാര്യമില്ല. അതിപ്പോ തന്നെയാണ് അപ്ലോഡ് ചെയ്യാലോ. നിങ്ങൾ ബോധ്യപ്പെടുത്തി തന്നോളി. ഞാൻ ഇസ്ലാമിനെ കുറിച്ച് എനിക്ക് തെറ്റാണെന്ന് ബോധ്യപ്പെട്ട കാര്യം, ആ എന്റെ ബോധ്യം തെറ്റാണെന്ന് നിങ്ങൾ തെളിയിച്ചു തരും, അങ്ങനെയല്ലേ?
ആ, അങ്ങനെ തന്നെ.
ആ, എന്നാ തെളിയിച്ചോളി.
അനക്ക് ശരിയാണെന്ന് തോന്നുന്ന വിശ്വാസം നിരീശ്വരവാദമാണല്ലോ.
എനിക്ക് ശരിയാവണ വിശ്വാസം തെറ്റാണെന്ന് ബോധ്യപ്പെട്ടാൽ എനിക്ക് ഇസ്ലാം ശരിയാവില്ലല്ലോ.
അവിടേക്ക് ഇസ്ലാം ശരിയാവോ ഇല്ല എന്നുള്ളത് ഇസ്ലാം മാനുഷികമാണെന്ന് ഞാൻ എനിക്ക്
ആ, അത് തെളിയിച്ചു തന്നാ മതി.
എഴുതിച്ചു തന്നാ മതി.
ആ, ഇസ്ലാം മാനുഷികമാണെന്നും ദൈവിക അല്ലെങ്കിലും കുഴപ്പമില്ല നമുക്ക്.
ആ ഏ
ഇസ്ലാം മാനുഷികമാണെന്നും തെളിയിച്ചു തന്നാ മതി.
ആ അതിന് ബാക്കിയുള്ള കാര്യങ്ങൾ ഈ നമ്പറിൽ വാട്സപ്പ് ഇല്ലേ?
നമുക്ക് വലിയ പൂതി ഉണ്ട് അതിലേക്ക് തിരിച്ചു വരാൻ. നിങ്ങൾ പറഞ്ഞോളി.
അല്ല, ഇപ്പൊ കോള് കൂടെ ഞാൻ പറയണില്ല, വാട്സപ്പിൽ ഞാൻ എൻ്റെ
വാട്സപ്പ് കൂടി ഒന്നും ചാറ്റിങ് കുത്തിരിക്കൂല.
കുത്തിർക്കണ്ട, അതിനായിട്ട് കുത്തിർക്കണ്ട.
അല്ല, അങ്ങനെ നടക്കൂല. വാട്സപ്പ് കൂടിയുള്ള ഒരു പരിപാടിയില്ല, നേർക്ക് നേർ.
ആ, എന്നാ ആയിക്കോട്ടെ.
പറഞ്ഞോളി. ഒന്നെങ്കിൽ ഇതപ്പം ഇങ്ങനെ ഫോണിൽ കൂടെ സംസാരിക്കാം.
ആ, ആയിക്കോട്ടെ.
ഉം. നിങ്ങൾക്ക് അറിയാവുന്ന, നിങ്ങൾ എനിക്ക് ഇസ്ലാമിനെ കുറിച്ച് ഞാൻ തെറ്റിദ്ധരിച്ച ഒരു കാര്യം ശരിയാക്കി തന്നോളി. നമുക്ക് ബാക്കി നോക്കാം.
ആ, ആയിക്കോട്ടെ.
ആ,
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് സ്ഥലത്ത് ചെല്ലണമെന്നില്ല, ഞാൻ ചെല്ലും.
ഉം ഉം ഉം
മുഹമ്മദ് നബിയെ കുറിച്ച് ഇജ് ഇകഴ്ത്താൻ പറയുന്ന കാര്യങ്ങള്, അതുപോലെ തന്നെ മുഹമ്മദ് നബി പുകഴ്ത്തി പറയുന്ന ആൾക്കാർ പുകഴ്ത്താൻ പറയുന്ന കാര്യങ്ങളും മുഹമ്മദ് നബിയുടെ അറിവോടെയോ സമ്മതത്തോടെ കൂടെയോ എഴുതി വെച്ചതല്ല, ആണോ?
ഉം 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 പറയുന്നിട്ട്
മുഹമ്മദ് നബിന്റെ കാലത്ത് ഖുർആൻ വരെ എഴുതി വെച്ചിട്ടില്ല. വെച്ചിനോ?
ഇല്ല.
എഴുതി വെച്ചിട്ടില്ല.
ആ
അപ്പൊ ഒരു ചരിത്രത്തിനൊരു കുഴപ്പമുണ്ട്.
ആ
ചരിത്രം എന്ന് പറഞ്ഞാൽ ഒരാളെ കുറിച്ച് ഒരു ചരിത്രം എഴുതുമ്പം അയാളെ ശേഷം വന്ന ആൾക്കാർ അവർക്ക് കിട്ടിയ വിവരത്തിനനുസരിച്ച് അവരെഴുതി വെക്കും.
ഉം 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 ഉം
അല്ല, അങ്ങനെയല്ല ചെയ്യാം.
അതെ.
അപ്പൊ ചരിത്രം ഒരാളെ എഴുതി വെക്കുമ്പം മുഹമ്മദ് നബിയെ കുറിച്ച് മുഹമ്മദ് നബിയെ സ്നേഹിക്കുന്ന ആൾക്കാർ മുഹമ്മദ് നബിന്റെ ശേഷം എഴുതി വെച്ച കാര്യങ്ങൾ മാത്രമേ നമുക്ക് ഇന്ന് കിട്ടണുള്ളൂ.
ഉം ഉം
മുഹമ്മദ് നബി ഖുർആൻ വരെ മുഹമ്മദ് നബി എഴുതി വെച്ചിട്ടില്ല.
ഉം ഇല്ല.
വെച്ചിണോ? അപ്പം ഇജ് ഇകഴ്ത്താൻ പറയണ കാര്യങ്ങളും മുഹമ്മദ് നബിനെ പുകഴ്ത്തി പറയുന്ന ആൾക്കാർ പറയുന്ന കാര്യങ്ങളും മുഹമ്മദ് നബി 63 വർഷം ജീവിച്ച് മരിച്ചു പോയതിന്റെ ശേഷം എഴുതി വെച്ച കാര്യങ്ങളാണ്.
ഉം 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 അപ്പൊ ആ പറഞ്ഞോളി.
അത് ശരിയല്ലേ? അപ്പൊ മുഹമ്മദ് നബി പറഞ്ഞു ഇസ്ലാമില് മൃഗബലി ഉണ്ട് എന്നാണ് ഇപ്പൊ ഇജ്ജ് പറയണത്.
നിങ്ങൾ എവിടേക്കൊക്കെയാ പോണേ? നമുക്കിപ്പോ നിങ്ങൾ പറഞ്ഞ അത്രയും ഭാഗം ഒന്ന് ശരിയാക്കാം.
ആ അവിടെ ഒക്കെ പറഞ്ഞ വീഡിയോയിലുള്ള ബദറിനെ കുറിച്ച് ബദർക്ക് എല്ലാത്തിക്കും വരെയുണ്ട്.
നിങ്ങളിപ്പോ പറഞ്ഞ അത്രയും ഭാഗം ഒന്ന് ശരിയാക്കാം. അല്ല, വരാം. നിങ്ങളിപ്പോ പറഞ്ഞ അത്രയും ഭാഗം ഒന്ന് ശരിയാക്കാം.
ആ ആ
അതായത് ചരിത്രം പിന്നീടുള്ള ആളുകൾ അവർക്ക് തോന്നിയ പോലെയോ അല്ലെങ്കിൽ അവർക്ക് കിട്ടിയ അറിവിന്റെ അടിസ്ഥാനത്തിലോ എഴുതി വെച്ചു.
എഴുതി വെച്ചതാണ്.
അതിൽ ചിലപ്പോൾ പാകപ്പിഴകൾ ഉണ്ടാവാം, അത് പുകഴ്ത്തിയതിലും ഉണ്ടാവാം, ഇകഴ്ത്തിയതിലും ഉണ്ടാവാം.
ആ
ഇതല്ലേ നിങ്ങളെ വാദം?
ഉണ്ടാകാം.
അത് നിങ്ങൾ പറയുന്നു.
അത്രയും ശരിയല്ല ഞാൻ പറഞ്ഞേ?
അപ്പോ ഞാൻ പറയട്ടെ, ഖുർആന് അള്ളാഹുവിൽ നിന്നുള്ള ദിവ്യവചനമാണ് എന്ന് മുഹമ്മദ് നബി പറഞ്ഞു എന്ന് അതും ഇതേമാതിരി ആൾക്കാർ എഴുതി വെച്ചതല്ലേ?
ആ ആ ആ ആ എഴുതി വെച്ചതാണ്.
ആണ്. എന്റെ സംശയം നിങ്ങൾ പറഞ്ഞതൊന്ന് ക്ലാരിഫൈ ചെയ്യാൻ, എനിക്ക് ബോധ്യപ്പെടാനും എല്ലാവർക്കും ബോധ്യപ്പെടാനാണ്.
ആ
അപ്പൊ ഖുർആൻ എന്ന് പറയുന്ന ഗ്രന്ഥം ഇന്നിപ്പം എല്ലാ വേദങ്ങളുടെയും വലിയ വേദമായിട്ട് മനുഷ്യന്മാർ അല്ലെങ്കിൽ മുസ്ലിങ്ങൾ വിചാരിക്കുന്ന ഖുർആൻ, എല്ലാ കാലത്തേക്കുള്ള മാർഗദർശകമായ ഖുർആൻ, അത് ദൈവത്തിൽ നിന്ന് നേരിട്ട് അവതരിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന മുഹമ്മദ് നബിയുടെ അറിവോടോ സമ്മതത്തോടെയോ അല്ലാതെ ക്രോഡീകരിക്കപ്പെട്ട ഗ്രന്ഥമാണ് അല്ലെ?
ആ ആ ആ അങ്ങനെ തന്നെയാണ്.
അങ്ങനെയാണ്.
ആ
ആ എഴുതി വെക്കപ്പെട്ട ഗ്രന്ഥം പിന്നീട് മുഹമ്മദ് ഒന്ന് വെരിഫൈ ചെയ്യാനുള്ള അവസരം ഉണ്ടായിട്ടുമില്ല. അത് എഴുതിയ ക്രമവും ഈ സൂറത്തും ആയത്തൊക്കെ ഇവിടെ തന്നെയാണോ, ഇത് ശരിക്കും എഴുതിയതാണോ, അല്ല ഇത് ശരിക്കും വന്നതാണോ, ഇതിൽ വരാത്ത എന്തെങ്കിലും കടത്തി കൂട്ടിയിട്ടുണ്ടോ, വന്ന എന്തെങ്കിലും ഒഴിവാക്കിയിട്ടുണ്ടോ, അതൊന്നും നബി വെരിഫൈ ചെയ്തിട്ടില്ല.
ഉണ്ടായിട്ടുമില്ല. ആ ആ ആ എഴുതിട്ടില്ല.
അപ്പൊ ദൈവത്തിന്റെ വചനമാണ് എന്ന് പൂർണ്ണാർത്ഥത്തിൽ മുഹമ്മദ് നബി പോലും വെരിഫൈ ചെയ്യാത്ത ഒരു ഗ്രന്ഥമായിട്ടാണ് ഖുർആൻ ഇപ്പൊ നിലവിലുള്ളത് അല്ലെ?
ആ, ഇനി ഞാൻ പറയാം.
അല്ല, ഇനി ഒരു ചോദ്യം കൂടി.
ആ
പിന്നെ മുഹമ്മദ് നബി 63 വയസ്സ് വരെ ജീവിച്ചു മരിച്ചു.
ആ
മുഹമ്മദ് നബിയുടെ ജനനം, മുഹമ്മദ് നബി ജീവിച്ചത്, മുഹമ്മദ് നബി ജീവിതത്തിൽ ചെയ്തത്, മുഹമ്മദ് നബിയുടെ മരണം, ഇതൊക്കെ ഇതേപോലെ നിങ്ങൾ നേരത്തെ പറഞ്ഞ പൂർണ്ണമായി വിശ്വസിക്കാൻ പറ്റാത്ത ചരിത്രത്തിൽ നിന്ന് മാത്രം നമുക്ക് കിട്ടുന്ന സാധനമല്ലേ?
ആ ആണ്.
ആണ്. നിങ്ങൾ ചോദിച്ചോളി.
അപ്പൊ മുഹമ്മദ് നബി അന്ന് പറയണം, മുഹമ്മദ് നബി ബദറിലെ ഉഹുദിലെ ഒക്കെ, ഇനി ഇത് മുഹമ്മദ് നബി പറഞ്ഞായിട്ട് കൂട്ടണ്ട, അതായത് അങ്ങനെയാണ് മുഹമ്മദ് നബി ചെയ്തതെന്ന് കൂട്ടിക്കോ. ഇപ്പൊ മുഹമ്മദ് നബിയെ കുറിച്ച് കുറെ കേസ് പറഞ്ഞിട്ടുണ്ടല്ലോ, അതൊക്കെ ശരിയാണെന്ന് വെച്ചിട്ടുള്ള വാദമാണ് ഞാൻ എന്നോട് പറയാൻ പോണത്.
നിങ്ങൾ പറഞ്ഞോളി. ഉം.
അതായത് മുഹമ്മദ് നബി മക്കത്ത് ഒരുപാട് ദൈവങ്ങളെ വെച്ച് ആരാധിക്കുന്ന സമൂഹത്തിന്റെ ഇടയിലേക്കാണ് മുഹമ്മദ് നബി വന്നത്.
ഉം. ഉം.
അപ്പൊ ഇജ്ജ് മനസ്സിലാക്കിയതുപോലെ തന്നെ മുഹമ്മദ് നബിക്കും ഒരു ദൈവമില്ലാന്ന് മനസ്സിലായിണെന്ന് ഇജ്ജ് കൂട്ടിക്കോ.
ഞാനൊന്നും കൂട്ടില്ല, നിങ്ങൾ പറഞ്ഞോളി. ഞാൻ കൂട്ടാനുള്ളത് ഞാൻ പറഞ്ഞോളാം.
ആ, അങ്ങനെ ഇജ്ജ് മനസ്സിലാക്കിക്കോ.
നിങ്ങൾ എനിക്ക് വേണ്ടി പറയണ്ട, നിങ്ങൾ നിങ്ങളെ വാദം പറഞ്ഞോളി. എനിക്ക് പറയാനുള്ളത് ഞാൻ പറയും, അതിന് ഇങ്ങനെ സപ്പോർട്ടൊന്നും വേണ്ട.
ആ, ഇജ്ജ് പറഞ്ഞ പറയണേ കുഴപ്പമൊന്നുമില്ല.
ആ. ഉം.
അപ്പം മുഹമ്മദ് നബി വന്നിട്ട് പറയണേ, ബദറില് മുഹമ്മദ് നബി അവിടുത്തെ വലിയ ആൾക്കാരൊക്കെ വകവരുത്തി ജയിച്ച്.
ഉം. ഉം.
അപ്പൊ മുഹമ്മദ് നബി പറയണേ, മനുഷ്യന്റെ കുട്ടികളെ ബലി കൊടുക്കണം എന്ന് പറഞ്ഞാല് റസൂലിന്റെ കൂടെ കൂടിയ ആൾക്കാര് അന്ന് പിന്നെ ബാക്കിയുള്ളവർക്കൊക്കെ റസൂലിനെ പേടിയാണ്.
ഉം. ഉം.
ബദറിൽ മാത്രമല്ല, റസൂല് നടത്തിയ ഓരോ യുദ്ധത്തിലും റസൂല് ജയിച്ചുകൊണ്ട്.
ഉം. ഉം.
അപ്പൊ റസൂല് പറയാണ്, മനുഷ്യന്റെ കുട്ടീനെ ദൈവത്തിനും വേണ്ടി ബലി കൊടുക്കണം, അള്ളാഹ്ക്കും വേണ്ടി ബലി കൊടുക്കണം എന്ന് പറഞ്ഞാൽ അനക്കും എനിക്കും തല ഉണ്ടാവും ചങ്ങായി എന്ന് കൗത്തിന്റെ മുകളിൽ. ആന്ന് ആലോചിച്ചേ, ആരും പേടിച്ചേണ്ട ആവശ്യമില്ലല്ലോ.
അതിനിപ്പോ എന്താ നിങ്ങളിപ്പോ എന്താ പറഞ്ഞത്?
കാരണം ദൈവമല്ല, മരണത്തിന് ശേഷം ശിക്ഷിക്കുന്ന ഒരു ദൈവമല്ല എന്നുള്ള ഒരു വിശ്വാസമാണ് മുഹമ്മദ് നബി കൊണ്ടുവന്നതെങ്കിൽ
അല്ല, മനുഷ്യന്റെ കുട്ടീനെ ബലി കൊടുക്കണം. മനുഷ്യന്റെ കുട്ടീനെ ബലി കൊടുക്കുന്നതും ബദറുമായിട്ട് എങ്ങനെ നിങ്ങൾ കണക്ട് ചെയ്ത് എനിക്ക് മനസ്സിലായില്ല.
അവിടേക്ക് ബദറിലും ഉഹുദിലും ഒക്കെ ജയിച്ച് ശക്തനായി നിൽക്കണ മുഹമ്മദിന്റെ മുന്നിൽ ഒരു ദൈവമല്ല എന്നുള്ള നിരീശ്വരവാദമാണ്, മരിച്ചതിന്റെ ശേഷം ഒരു ജീവിതമില്ല എന്നാണ് മുഹമ്മദ് നബി വിശ്വസിക്കണമെങ്കിൽ ആ ഒരു ദൗത്യമായിട്ട് കൊണ്ടുവച്ചാൽ മുഹമ്മദ് നബി എന്ത് ചെയ്തു?
ആ. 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 എന്ത്?
ഇബ്രാഹിം നബി സ്വന്തം മകനെ അറക്കണം എന്ന് പറഞ്ഞാണ്ട്
ആ.
ദൈവത്തിന് ബലി കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോയി.
ആ.
എന്നിട്ട് അത് പിന്തിരിഞ്ഞാണ്ട് ഒരാടിന് ബലി കൊടുത്തെന്ന് പറഞ്ഞാണ്ടാണ് മൃഗബലി കൊടുത്തത്.
ഇബിലീസ് പിന്തിരിപ്പിച്ചു, അങ്ങനെ പറയും. ഇബിലീസ് പിന്തിരിപ്പിച്ചു.
നേരെ മറിച്ച് മുഹമ്മദ് നബി അന്ന് പറയാണേ, ഇബ്രാഹിം നബി സ്വന്തം കുഞ്ഞിനെ തന്നെ ബലി കൊടുത്തു, അതുകൊണ്ട് നിങ്ങളെ കുട്ടികളെ ബലി കൊടുക്കണം എന്ന് പറയുകയാണെന്ന് വെച്ചാല് അന്ന് മുഹമ്മദ് നബിന്റെ അനുയായികളായിട്ട് നിൽക്കുന്ന ശക്തന്മാരായിട്ടുള്ള ആളുകള് സ്വന്തം കുട്ടികളെ ബലിയിറക്കാൻ കൊണ്ടുവരും.
ഉം. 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 ഉം.
അതുപോലെ തന്നെ മുഹമ്മദ് നബി പറയാണ്, സ്വന്തം കുട്ടികളില്ലാത്തവരെ അയലക്കത്തെ കുട്ടികളെ കൊണ്ടുവന്നാലും മതി എന്ന് പറയുകയാണെന്ന് വെച്ചാല് അവിടെയുള്ള കുട്ടികൾക്കൊന്നും തല ഉണ്ടാവില്ല ചങ്ങായി, ഒക്കെ അറുത്തിട്ടുണ്ടാവും മുഹമ്മദ് നബി.
ഉം. അതെ അതെ അതെ.
മുഹമ്മദ് നബി അതുകൊണ്ട് പറഞ്ഞ് മൃഗങ്ങളെ ബലി കൊടുക്കണം എന്ന് പറഞ്ഞതുകൊണ്ട് അനക്കും എനിക്കും ഇന്ന് ജീവിക്കാന് കൗത്തിന്റെ മുകളിൽ തല ഉണ്ട്.
ആ. ആ. ആ.
അത് ഇജ്ജ് മനസ്സിലാക്കുക.
അതിന് അല്ല, ഇല്ല, ഇതിലിപ്പോ നിങ്ങൾ പറഞ്ഞതിൽ എന്താ ഉള്ളതെന്ന് മനസ്സിലായില്ല.
ഇനി എന്നോട് ഞാൻ കൂടുതലും അപ്പൊ എനിക്ക് ഇസ്ലാമിനെ കുറിച്ച് മനസ്സിലാക്കിയ
അല്ല, എനിക്ക് മനസ്സിലായില്ല. അതായത് മുഹമ്മദ് നബി മനുഷ്യന്മാരെ ബലി അറുക്കാൻ പറയാത്തത് കൊണ്ട് മൃഗങ്ങളെ ബലി അറുക്കുന്നത് നല്ലതായി എന്നാണ് നിങ്ങളെ വാദം.
അപ്പൊ മനുഷ്യൻ ഇവിടെ നിലനിൽക്കാൻ വേണ്ടിയിട്ട് മുഹമ്മദ് നബി പറഞ്ഞത് കൊണ്ടാണ് ഇജും ഞാനൊന്ന് കൗത്തിന്റെ മുകളിൽ തലയായിട്ട് നടക്കുന്നത്.
ഈ ബലി അറുക്കണം നിർബന്ധം എന്തിനാ? ഈ ബലി എന്തിനാ? ബലിമ്മ ഇങ്ങോട്ട് കടിച്ച് തൂങ്ങണ എന്തിനാ?
ഇജ് ബലിയൊക്കെയല്ല കാര്യമായിട്ട് പറഞ്ഞത്. മുഹമ്മദ് നബി തെറ്റാണ് ചെയ്തതെന്ന് പറയാൻ ബലിയെന്നല്ല ഇജ് കാര്യമായിട്ട് പറഞ്ഞത്.
ബലിയൊന്നുമല്ല, ബലി അല്ല ഞാൻ ചോദിക്കണത്, ഈ ബലി അറുത്തില്ലെങ്കിൽ എന്താ കുഴപ്പം? ബലി അറുത്തില്ലെങ്കിൽ എന്താ കുഴപ്പം? എന്തിനാ ഈ ബലി അറുക്കണ്? മൃഗങ്ങളെ അറക്കും പറഞ്ഞില്ലെങ്കിൽ പിന്നെ ആകെ ഓപ്ഷൻ മനുഷ്യക്കുട്ടികളെ അറക്കലുള്ളൂ. നിങ്ങൾക്ക് എവിടുന്ന് കിട്ടിയത്?
മനുഷ്യക്കുട്ടികൾ അറക്കലുള്ളൂ എന്നല്ല, ഒരു ദൈവവും ഇല്ല, ഒരാളെയും പേടിക്കേണ്ട ഒരു ആവശ്യമില്ല.
പിന്നെ ഒരു ദൈവം ഒരാളെ പേടിക്കാനുള്ള പിന്നെ എന്തിനാ ബലി അറക്കണേന്ന്?
മരത്തിന്റെ ശേഷം ഒരു ജീവിതമില്ലെങ്കിൽ മനുഷ്യൻ ഉണ്ടാക്കുന്നതാണ് നിയമം.
ആ
കാട്ടിലെ നിയമം നാട്ടിലും ബാധകാക്കാന്നുള്ളതാണ് പിന്നെ ഒരു ഓപ്ഷൻ ഉള്ളത്.
ആ അപ്പൊ പിന്നെ എന്തിനാ ഈ ബലി എവിടുന്ന വരുന്നത്?
അതായത് വലിയ ഒച്ച ഉണ്ടാക്കണോ രാജാവ്.
അതിലെവിടുന്ന് ഈ ബലി കയറി വരുന്നത്? അതാ ഞാൻ ചോദിക്കണത്. നിങ്ങൾ പറഞ്ഞതനുസരിച്ച് മുഹമ്മദ് നബി ഒരു പറയട്ടെ പറയട്ടെ, മുഹമ്മദ് നബി ഒരു നിരീശ്വരവാദിയായിരുന്നു എന്ന് സങ്കല്പിച്ചിട്ടാണല്ലോ ഇപ്പൊ നിങ്ങളത് പറയാൻ പറഞ്ഞത്.
ബലി പറഞ്ഞാൽ മനുഷ്യന് ഭക്ഷണത്തിന് എന്തൊക്കെ ഉപയോഗിക്കാൻ പറ്റുമോ അതൊക്കെയാണ് ബലിന്റെ ഉദ്ദേശം.
അങ്ങനെ നിരീശ്വരവാദിയായി സങ്കല്പിച്ച ഒരാൾക്ക് യുദ്ധം ജയിക്കണതിന്, ഒന്നാമത് അങ്ങനെ നിരീശ്വരവാദിയായിട്ട് സങ്കല്പിച്ച ഒരാളാണ് മുഹമ്മദ് നബി എങ്കിൽ ബദർ യുദ്ധം തന്നെ ഉണ്ടാവില്ല.
നിരീശ്വരവാദിയായി ഞാൻ സങ്കല്പിക്കണില്ല,
ബദർ യുദ്ധം എന്ന് പറഞ്ഞാൽ എന്തിനാ? ആൾക്കാർ അവിടെ ആരാധിച്ചീനൊന്നുമല്ലല്ലോ. അവിടെ മക്കയുടെ അധികാരം പിടിച്ചെടുത്ത ആ കഅബ എന്ന് പറയുന്ന ആ ക്ഷേത്രം പിടിച്ചെടുത്തിട്ട് അവിടെ മുഹമ്മദ് നബിന്റെ വിശ്വാസം സ്ഥാപിക്കാൻ വേണ്ടിയിട്ടല്ലേ?
അതിനല്ല ബദറുണ്ടായത്.
അതിനെന്നെ ബദർ ഉണ്ടായത്. വേറെ എന്തിനാ ബദർ ഉണ്ടായത്? എന്നിട്ട് ഈ ബലിയുടെ ലോജിക്ക് എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. ഇനി ഇത് ആർക്കേലും മനസ്സിലാവുകയാണെങ്കിൽ പോലും പറയട്ടെ. ഉം ഒരു മനുഷ്യൻ ഒരു യുദ്ധത്തിൽ ജയിക്കുക തോൽക്കുക ചെയ്യുമ്പോ വേറൊരു ജീവിനെ പിടിച്ച് കഴുത്തറക്കുന്നത് എന്തിനാണ്? അതിന്റെ ലോജിക്ക് എന്താണ്?
കഴുത്തിറക്കണമെന്ന് പറഞ്ഞാല് ഒരു ജീവനെ പിടിച്ച് കഴിച്ചിറക്കല്ല.
പിന്നെ
അതായത് ഇപ്പൊ ഈ യുദ്ധ തടവുകാരായ ആൾക്കാരാ മനുഷ്യനുമാണെങ്കിൽ ഒരു ആരും പേടിക്കേണ്ടതില്ല. കാട്ടിലെ മൃഗങ്ങൾ ഇപ്പൊ എന്തൊക്കെ ചെയ്യണ്ട്,
ആളെ കൊല്ലുമായിരുന്നില്ലേ എന്നാളോ? ആളെയും കൊന്നിട്ടുണ്ടല്ലോ നബി.
ആളെ കൊന്നിട്ടുണ്ട്.
എല്ലാരെയും ഒന്നും അടിമകളാക്കി പിടിക്കല്ലോ. ബനൂ ഖുറൈളനെ കൂട്ടം 700-700 ആളെ, 600 ആളെന്നും 900 ആളെന്നും അതിന്റെ ഇടയിൽ പിടിച്ചാണ് ഞാൻ 700 750 ആളെ. ഈ 700 750 ആളെ രാവിലെ മുതൽ ആൾക്കാർ തച്ചിനിരുന്ന് തലയറുത്തിട്ട് കുഴിയിലോട്ടിട്ടില്ലേ?
അതൊക്കെ എനിക്ക് കിട്ടിയ വിവരം ചരിത്രത്തിന് കിട്ടിയ വിവരല്ലേ? അതാ ചരിത്രത്തെ കുറിച്ചുള്ള വിവരമാണ് ഞാൻ ആദ്യം എന്നോട് പറഞ്ഞത്.
അപ്പൊ ഈ ബദറും നിങ്ങൾക്ക് എവിടുന്ന കിട്ടി?
പിന്നെ
ബദർ ഇപ്പൊ എവിടുന്ന നിങ്ങൾക്ക് കിട്ടി?
ബദ്രജ് പറഞ്ഞോണ്ട് പറഞ്ഞാണ്, അല്ലാതെ എന്റെ വകയായിട്ട് പറഞ്ഞതല്ല.
എനിക്ക് എല്ലാവർക്കും കിട്ടണ ചരിത്രത്തിൽ നിന്നല്ലേ. അപ്പൊ ഞാൻ പറയണത് നിങ്ങൾ വിശ്വസിക്കും, നിങ്ങൾ ബാക്കിയുള്ളത് നിങ്ങൾ എടുക്കും വേണ്ട പറയണ എന്താ ലോജിക്ക്?
എനിക്ക് തെറ്റാണെന്ന് ബോധ്യപ്പെട്ട കാര്യത്തിന്റെ അടിസ്ഥാനത്തിൽ. അപ്പൊ നിരീശ്വരവാദമാണ് ശരിയെന്നുണ്ടെങ്കിൽ
ഏ
മുഹമ്മദ് നബി എന്ത് ചെയ്താലും അത് തെറ്റാവൂല. കാരണം നമ്മൾ തെറ്റും ശരിയും തീരുമാനിക്കണതിന്റെ മാനദണ്ഡം എന്താണ്?
ആ നമ്മുടെ ബുദ്ധി, നമ്മളെ സമൂഹത്തെ, നമ്മുടെ ബുദ്ധി, നമ്മളെ കളക്റ്റീവായിട്ടുള്ള ബുദ്ധി, കളക്റ്റീവായിട്ടുള്ള തീരുമാനം.
നമ്മളെ ബുദ്ധി. അതായത് സമൂഹത്തിന്റെ ബുദ്ധി എന്ന് പറയാൻ പറ്റില്ല. ഓരോ മനുഷ്യനും ഓന് തോന്നുന്നത് ശരി, അതേ പിന്നെ തെറ്റും ശരി ഉണ്ടാവുള്ളൂ.
അല്ല
അതായത് കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്നുള്ള ഇതാണ് വരിക.
അല്ല, അത് അവനാന് ശരി, അത് അവനാന് ശരി, അത് അവനവന് ചിലപ്പോൾ ശരിയായിരിക്കും.
ആനാനെ തോന്നുന്നത് ചെയ്യാം.
നമ്മൾ തെറ്റു ശരിയും തീരുമാനിക്കുന്നത് വ്യക്തിഗതമായിട്ടുള്ള തെറ്റു ശരിയുണ്ട്, സാമൂഹികമായിട്ടുള്ള ധാർമ്മികതയുണ്ട്. സാമൂഹിക ധാർമ്മികത തീരുമാനിക്കുന്നത് സമൂഹം ഒറ്റക്കെട്ടായിട്ടാണ്.
സാമൂഹികം എന്ന് പറഞ്ഞാൽ ആരാ തീരുമാനിക്കുക?
ധാർമ്മികത? ആര് തീരുമാനിക്കും സാമൂഹിക ധാർമ്മികത എന്നാ?
സമൂഹത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരിക ചെയ്യാ.
കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ, അതാണ് സാമൂഹിക ധാർമ്മികത എന്ന് പറയുമ്പോൾ അത്രേ ഉണ്ടാവുള്ളൂ.
അതൊക്കെ പണ്ട്, അതൊക്കെ പണ്ട്, അതൊക്കെ പണ്ട്, അതൊക്കെ പണ്ട്,
ഒരു ദൈവമല്ല എന്നുള്ള വിശ്വാസമാണെങ്കിൽ കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ, കൗശലക്കാരൻ മന്ത്രി, അങ്ങനെ വരുള്ളൂ.
അതൊക്കെ പണ്ട്.
അല്ലാതെ ഒരു ദൈവം ഉണ്ട് പിന്നെ എന്ന് പറഞ്ഞാല് ദൈവമില്ല എന്നാണ് എന്റെ വിശ്വാസമെങ്കിൽ, ആ ആ ആ അവിടെ ദൈവമില്ല എന്ന വിശ്വാസമാണ് ശരിയെങ്കിൽ,
നിങ്ങളെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ വെറുതെ നിങ്ങളെ സമയം കളഞ്ഞിട്ട് ഇത് കേൾക്കണോനെ സമയം കളയണ്ട. നിങ്ങളെ വാദം എന്താണ്? നിങ്ങളെ പോയിന്റ് എന്താണ്? ഞാൻ പറയുന്ന കാര്യങ്ങൾ, ഇസ്ലാമിനെ കുറിച്ച് ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ ഏതേലും,
ദൈവമില്ല എന്ന് പറയുന്ന വിശ്വാസമാണ് ശരിയെങ്കിൽ, ദൈവം എന്ന ഒരു വാക്കിന്റെ പര്യായപദമായ ഏതെങ്കിലും ഒരു വാക്ക് ഉപയോഗിക്കാതെ എനിക്ക് എന്റെ വിശ്വാസം പറയാൻ കഴിയൂല.
ഞാൻ ഒരു വിശ്വാസത്തിന്റെയും വക്താവല്ല. ഞാനൊരു വിശ്വാസത്തിന്റെയും വക്താവല്ല.
ഒരു വിശ്വാസത്തിന്റെ വക്താവല്ലെങ്കിൽ എന്നെ
നിങ്ങളിന്റെ ചിന്തയെ ഒന്ന് വെറുതെ തൊട്ടുണർത്തിയിട്ട് പിന്നെ നിങ്ങൾ ഇട്ടിട്ട് പോയാൽ എങ്ങനെ ശരിയാവാ?
മനുഷ്യന്ന് പറയാൻ പറ്റില്ല ചങ്ങായി, മൃഗാണ്.
നിങ്ങളിതൊന്ന് പൂർത്തീകരിച്ചിട്ട് പോയി.
ഒരു വിശ്വാസത്തിന്റെ വക്താവല്ലെങ്കിൽ ഇത് മൃഗാണ്.
അതെന്താ?
അതായത് മനുഷ്യനാകുമ്പോ എന്തെങ്കിലും വിശ്വാസം ഉണ്ടാവും.
എന്തിന്? എനിക്ക് വിശ്വാസമില്ല, എനിക്കങ്ങനെ ഒരു വിശ്വാസമില്ല.
എന്തിന്? ഒരു വിശ്വാസം ഇല്ലെങ്കിൽ പിന്നെ എന്നോട് പറഞ്ഞിട്ട് കാര്യമല്ല.
അതെന്താ?
മനുഷ്യനാവുമ്പം എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും എന്ന് പറഞ്ഞാല് ദൈവമില്ല എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ടോ?
അതെന്താ? ആരാ പറഞ്ഞ അങ്ങനെ ഒരു നിയമം? ആരാ എഴുതി വെച്ചതാ? ആരാണത്? ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നില്ലാന്ന്. എന്തിനാ വിശ്വസിക്കണ നമ്മള്?
ആ
നമുക്കറിയാം, നമ്മളൊരു കാര്യത്തെ കുറിച്ച് നമ്മൾ ഭാവനയിൽ ഒരു കാര്യത്തിൽ തീരുമാനത്തിലെത്തുന്ന എന്തിനാണ്?
ആ
നിങ്ങളടുത്ത് ഞാൻ ചോദിക്കട്ടെ, ഇനിയിപ്പോ നിങ്ങൾ കുറെ എനിക്ക് ഉപദേശിച്ചല്ലോ, കാര്യം ഇതൊന്നും തലയും വാലും ഉണ്ടായിട്ടില്ല, ആർക്കും ഒന്നും മനസ്സിലാവൂല.
ഇത് സിനിമ കാണാണ്ടോ? ആ ആ ആ
ഞാൻ നിങ്ങളോട് സ്പെസിഫിക് ആയിട്ട് ചില കാര്യങ്ങൾ ചോദിക്കട്ടെ.
ആ
നിങ്ങൾ ഇസ്ലാം എന്ന് പറയുന്ന മതം ശരിയാണെന്ന് വിശ്വസിക്കുന്ന ഒരാളല്ലേ?
ആ
മറ്റു മതങ്ങളൊക്കെ തെറ്റാണെന്ന് വിചാരിക്കുന്ന ഒരാളല്ലേ? മറ്റു വിശ്വാസങ്ങളും ആരാധനകളും ആരാധനക്രമങ്ങളൊക്കെ തെറ്റാണെന്ന് വിചാരിക്കുന്ന ആളല്ലേ എന്ന്?
ഒരു ആ അങ്ങനെ എനിക്ക് വിശ്വാസമില്ല.
അതായത് ഇസ്ലാം മാത്രമാണ് ശരിയെന്നാണോ അതോ എല്ലാ മതങ്ങളും ശരിയാണെന്നാണോ നിങ്ങളെ വാദം?
ഇസ്ലാം മാത്രം ശരിയാന്ന് പറഞ്ഞ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തേക്ക് അള്ള പറഞ്ഞതാണ്, അല്ലാതെ മുഹമ്മദ് നബി സ്വന്തം ഇഷ്ടത്തിന് വന്നതല്ല.
ആയിക്കോട്ടെ, അതിന്റെ അടിസ്ഥാനത്തിൽ മുഹമ്മദ് നബി പഠിപ്പിച്ചു തന്ന ദീൻ മാത്രമാണ് ശരിയായ ദൈവിക നിയമം എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അതോ ഏതെങ്കിലും മതം, ഏതെങ്കിലും ദൈവം, ഏതെങ്കിലും തരം ആരാധനയൊക്കെ മതി എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ?
അതിനുള്ള മറുപടിക്കാണ് വരുന്നത്. അത് ഞാൻ പറഞ്ഞുതരാം, അവിടേക്കാണ് ഞാൻ വരുന്നത്.
വേമേരി
മുഹമ്മദ് നബി സ്വന്തം ഇഷ്ടത്തിന് വന്നതല്ല ലോകത്തേക്ക്.
അന്ന് നമ്മൾ ചോദ്യമല്ല ഞാൻ ചോദിക്കണ, നിങ്ങളെ വിശ്വാസം
ആ എന്റെ വിശ്വാസം അനുസരിച്ച് തന്നെ ഞാൻ പറയണത്.
അനുസരിച്ചിട്ട് മുസ്ലിങ്ങൾ ഇസ്ലാം പിന്തുടരുന്ന, അതായത് മുഹമ്മദിന്റെ അധ്യാപനത്തെയും ഖുർആനിനെയും പിന്തുടരുന്ന മനുഷ്യരാണ് യഥാർത്ഥ ദൈവപാതയിലുള്ളവർ എന്നും മറ്റു മതങ്ങളൊക്കെ മനുഷ്യരാൽ സൃഷ്ടിക്കപ്പെട്ട ഗുരുവായൂരപ്പനും ശബരിമലയും ഒക്കെ പോയി പൂജിക്കുന്നവരും ആരാധിക്കുന്നവരും ദൈവത്തിന് മക്കളുണ്ട്, ദൈവത്തിന്റെ മകനാണ് യേശു എന്ന് വിശ്വസിക്കുന്നവരും ആരാധിക്കുന്നവരും അവരുടെ ആരാധനയും രീതിയും വിശ്വാസമൊക്കെ തെറ്റാണ് എന്നും നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അങ്ങനെയാണോ നിങ്ങളെ ബോധ്യം?
അങ്ങനെ ഒരു ബോധ്യം എനിക്കില്ല. അതാ പറഞ്ഞത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തുനിന്ന്
അതായത് ക്രിസ്തു മതം ആയാലും കുഴപ്പമില്ല, ഹിന്ദു മതം ആയാലും കുഴപ്പമില്ല, ഗുരുവായൂരപ്പനെ വിളിച്ചാലും കുഴപ്പമില്ല, ശിവനെ വിളിച്ചാലും കുഴപ്പമില്ല, യേശുവിനെ വിളിച്ച് പ്രാർത്ഥിച്ചാലും കുഴപ്പമില്ല, ഇസ്ലാമിനെ അള്ളാഹിനെ വിളിച്ച് പ്രാർത്ഥിച്ചാലും കുഴപ്പമില്ല. അതാണ് നിങ്ങളെ വിശ്വാസം. അങ്ങനെയല്ലേ? എന്തെങ്കിലും ഒരു വിശ്വാസം ഉണ്ടായി, എന്തെങ്കിലും ഒരു ദൈവത്തിൽ വിശ്വാസം ഉണ്ടായാൽ മതി. അങ്ങനെയല്ലേ? ഏതെങ്കിലും ഒരു ദൈവത്തിൽ വിശ്വസിച്ചാൽ മതി.
ഏതെങ്കിലും ഒരു ദൈവത്തിലല്ല, ആകെ ഒരു ദൈവ ലോകത്തുള്ളൂ.
എല്ലാ മതങ്ങളും ദൈവികമാണ്, എല്ലാ മതങ്ങളും ശരിയാണ്. അതാണ് നിങ്ങളെ വിശ്വാസം. എല്ലാ മതങ്ങളും ശരിയാണ്, എല്ലാം ദൈവത്തിൽ നിന്നുള്ളതാണ് എന്നാണോ നിങ്ങളെ വിശ്വാസം എന്ന്?
എല്ലാം ദൈവത്തിൽ നിന്നുള്ളത് തന്നെയാണ്.
അപ്പൊ ഗുരുവായൂരപ്പനെ പോയി പ്രാർത്ഥിച്ചാലും ബ്രഹ്മാവിനെ പ്രാർത്ഥിച്ചാലും ശബരിമലയിൽ പോയാലും വേളാങ്കണ്ണി പോയാലും മക്കയിൽ പോയാലും ഒക്കെ ഒരേപോലെ തന്നെയാണ് എന്ന് അല്ലേ?
ദൈവത്തിൽ നിന്നുള്ളതല്ലാത്ത ലോകത്ത് ഒന്നുമില്ല.
അങ്ങനെയല്ലേ?
ഒരേപോലെയാണെന്ന് എനിക്ക് വാദമല്ല.
അതിൽ നിന്ന് നിങ്ങൾ ഇതിൽ നിന്നൊക്കെ ഇസ്ലാം മാത്രം, ഇസ്ലാം നിങ്ങൾ തിരഞ്ഞെടുക്കാൻ എന്താ കാരണം? മറ്റതൊക്കെ തെറ്റും ഇത് ശരിയായതുകൊണ്ടല്ലേ? അല്ലേ? മറ്റേതൊക്കെ അത്ര ശരിയല്ല എന്നുള്ള തോന്നിയോണ്ടല്ലേ ഇസ്ലാം തെരഞ്ഞെടുത്തത്? ഇസ്ലാമാണ് ശരി എന്നുള്ളതുകൊണ്ടല്ലേ? നിങ്ങൾ എന്തെങ്കിലും ഒന്ന് പറയും മനുഷ്യ.
ഇസ്ലാം ശരിയെന്നുള്ളതുകൊണ്ട് തന്നെയാണ് ഇസ്ലാം തിരഞ്ഞെടുത്തത്.
ആ, ഇസ്ലാമാണ് ശരി. ഞാൻ നിങ്ങളോട് ചോദിക്കണത് ആ ഇസ്ലാമിനെ കുറിച്ചാണല്ലോ ഞാൻ ഈ ഇസ്ലാമിൽ അങ്ങനത്തെ പ്രശ്നമുണ്ട് ഇങ്ങനത്തെ പ്രശ്നമുണ്ട് എന്നൊക്കെ പറയണത് അല്ലേ?
ആ
ഇസ്ലാമിൽ അടിമത്തുണ്ട്, ഇസ്ലാമിൽ സ്ത്രീകളോട് വിവേചനം ഉണ്ട് എന്നൊക്കെ ഞാൻ പറയുന്നുണ്ടല്ലോ.
ആ ആ
അപ്പൊ ഞാൻ ഈ പറയണതൊക്കെ ശരി തന്നെയാണോ അതോ അത് തെറ്റാണോ? ഞാൻ ഇസ്ലാമിനെ കുറിച്ച് നുണ പറയണോ?
ഇത് പറയണ മുഴുവൻ പൊട്ടത്തരാണ്. ഒരു വിശ്വാസം എനക്കില്ലെങ്കിൽ പിന്നെ ഇത് പറയണ മുഴുവൻ പൊട്ടത്തരാണ്.
അല്ല, ഞാൻ ഇസ്ലാമിനെ കുറിച്ച് പറയണത്.
അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിശ്വാസം ശരിയാണെന്ന് പറയണം.
ഇപ്പൊ ഇസ്ലാമിൽ അടിമത്തമുണ്ടെന്ന് ഞാൻ പറഞ്ഞത് തെറ്റാണോ ശരിയാണോ? ഇസ്ലാമിൽ അടിമത്തം അനുവദിച്ചിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞത് തെറ്റാണോ ശരിയാണോ?
അതിനെന്താ കുഴപ്പമുള്ളത്?
ആ, അടിമത്തത്തിന് എന്താ കുഴപ്പമെന്നാണ് ഇപ്പൊ നിങ്ങളെ ചോദ്യം.
ആ അതായിപ്പോ അതിന്റെ തെറ്റും ശരിയും തീരുമാനിക്കാനുള്ള മാനദണ്ഡം എന്താ പറഞ്ഞോടാ.
നിങ്ങൾ ഷുഹൈബുൽ ഹൈത്തമിന്റെ പ്രസംഗം നല്ലോണം കേൾക്കലുണ്ടോ? എന്താണ്?
അത് തെറ്റും ശരിയുമാണെന്ന് ഒരു തെറ്റും ശരിയും തീരുമാനിക്കാനുള്ള മാനദണ്ഡം എന്താ അത് പറഞ്ഞോടാ.
പല മാനദണ്ഡങ്ങളുണ്ട്, ഒരുപാട് മാനദണ്ഡങ്ങളുണ്ട്.
എന്താ മാനദണ്ഡം പറയും?
അത് ശാസ്ത്രീയമായിട്ടുള്ള വിശകലനമുണ്ട്, സാമൂഹികമായിട്ടുള്ള ബോധമുണ്ട്, മനുഷ്യരുടെ കളക്റ്റീവായിട്ടുള്ള ഇൻഫർമേഷൻ ഉണ്ട്, അറിവുണ്ട്, ഒരു മനുഷ്യന്റെ കോമൺ സെൻസും ബുദ്ധിയുണ്ട്, അവർ ഓരോ മനുഷ്യന്മാരുടെ വൈകാരികമായിട്ടുള്ള തലമുണ്ട്, കുറെ കാര്യങ്ങളുണ്ട്.
സാമൂഹികം എന്ന് പറയുമ്പോൾ ആരാണ് തീരുമാനിക്കുക?
അതൊക്കെ പരിഗണിച്ചിട്ട് മനുഷ്യർ കളക്റ്റീവായിട്ട് എത്തുന്ന, കൂട്ടായിട്ട് എത്തുന്ന നിഗമനങ്ങളാണ് സാമൂഹ്യ നിയമങ്ങളായിട്ട് മാറുക. അടിമത്തം തെറ്റാണോ ശരിയാണോ നിങ്ങൾ പറയും?
കൂട്ടായത്തിന്റെ നിഗമങ്ങൾ എന്ന് പറഞ്ഞാൽ കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്നുള്ള കാട്ടിലെ നിയമം, വലിയ കച്ചവടം രാജാവ്, അങ്ങനെ അതേ ആവുള്ളൂ.
ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യന്റെ ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ ചന്തയിൽ കൊണ്ടുപോയി വിൽക്കാവുന്ന വാങ്ങാവുന്ന കോലത്തിൽ എങ്ങനെ
അല്ലാതെ തെറ്റും ശരി തീരുമാനിക്കാറ് വേറെ ഒരു മാനദണ്ഡമില്ല.
തെറ്റ് ശരി അങ്ങനെ നിങ്ങൾ തീരുമാനിക്കുക?
ഉണ്ടോ?
നിങ്ങൾ എങ്ങനെ തീരുമാനിക്കണേ?
ഒരു ദൈവത്തിലെ ഒരു വിശ്വാസം ഇല്ലെങ്കിൽ
വിശ്വാസം എന്ന് പറയുന്നത് വേറെ കാര്യമാണ് സുഹൃത്തെ.
അത് വേറെ കാര്യമല്ല.
പിന്നെ
ഒരു മനുഷ്യനാണെങ്കിൽ ഓൻ ഒരു വിശ്വാസം ഉണ്ടാകണം.
അതെങ്ങ ആ അറിവ് നിങ്ങൾക്ക് എവിടുന്ന കിട്ടി?
ഇല്ലെങ്കിൽ ഞാൻ ചെയ്യണത് മുഴുവൻ ശരിയെന്നുള്ള ഒരു വിശ്വാസമെങ്കിലും വേണം.
അല്ല, അത് ആ അറിവ് നിങ്ങൾക്ക് എവിടുന്ന കിട്ടി?
ആ അറിവ് നിങ്ങൾക്ക് എവിടുന്ന് കിട്ടി?
ഞാൻ ചെയ്യുന്നത് മുഴുവൻ ശരിയെന്നുള്ളൊരു വിശ്വാസമെങ്കിലും മനുഷ്യന് വേണം, ദൈവമില്ലെങ്കിൽ.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഒരു മനുഷ്യനാണെങ്കിൽ എന്തെങ്കിലും ഒരു വിശ്വാസം ഉണ്ടാവണം എന്ന അറിവ് നിങ്ങൾക്ക് എവിടുന്ന് കിട്ടി?
ആ, ഞാൻ ചെയ്യുന്നത് മുഴുവൻ ശരിയെന്നുള്ളൊരു വിശ്വാസം ഉണ്ടാവണം. ഒരു ദൈവത്തിലും വിശ്വാസം ഇല്ലെങ്കിലും എനിക്ക് തോന്നണമൊക്കെ എനിക്ക് ചെയ്യാമെന്നുള്ളൊരു വിശ്വാസം, അങ്ങനെ ഒരു വിശ്വാസം എനിക്കുണ്ടോ?
നിങ്ങൾക്ക് എവിടുന്ന് ഉണ്ടാവണേ? അങ്ങനെ ഉണ്ടാവില്ലല്ലോ. അത് ബോധമില്ലാത്തതിന്റെ പ്രശ്നമാണ്.
ആ
അത് സാമാന്യ ബോധമില്ലാത്തതിന്റെ പ്രശ്നമാണ്. അങ്ങനത്തെ ഒരു വിശ്വാസം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ.
ആ, അപ്പൊ അങ്ങനെ ഒരു വിശ്വാസം, ഒരു വിശ്വാസം എനിക്കില്ലെങ്കിൽ ഇജ്ജൊരു മനുഷ്യനല്ല ചങ്ങായി, മൃഗമാണ്.
അതാ ചോദിക്കണത്.
എനിക്ക് രണ്ട് കാലുണ്ടെന്നേ ഉള്ളൂ, അല്ലാതെ
അത് ആ അറിവ് നിങ്ങൾക്ക് എവിടുന്ന് കിട്ടി? ഒരു മനുഷ്യന് ഒരു വിശ്വാസം ഇല്ലാത്ത ഒരു മനുഷ്യനല്ല എന്നുള്ള അറിവ് നിങ്ങൾക്ക് എവിടുന്ന് കിട്ടി?
ആ
ആരാ നിങ്ങൾക്ക് പഠിപ്പിച്ചത്?
ഒരു വിശ്വാസം ഇല്ലാത്തവന് മൃഗമാണ്, അവന് മനുഷ്യനെന്ന് പറയാൻ പറ്റില്ല.
അത് ആരാ പറഞ്ഞത്? ആരാ പറഞ്ഞത്?
ഞാൻ ചെയ്യണത് ശരിയാണെന്നുള്ള വിശ്വാസമെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് ഒരു മനുഷ്യനുണ്ടാവണം.
അത് ആ അറിവ് നിങ്ങൾക്ക് എവിടുന്ന് കിട്ടി? അതിന്റെ സോഴ്സ് എവിടുന്ന? അത് ഇസ്ലാമിലുള്ളതാ? ആ, ഇസ്ലാമിലുള്ളതാണ്. ഇസ്ലാം വിശ്വസിക്കാത്തവരൊക്കെ മൃഗങ്ങൾക്ക് തുല്യാണ്. ആ, അങ്ങനെ പറയും.
ഇസ്ലാം വിശ്വസിക്കാത്ത മൃഗങ്ങൾക്ക് തുല്യരാണെന്ന് ഞാൻ പറഞ്ഞില്ല.
മൃഗങ്ങൾ ജന്തുക്കളിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ടവർ എന്നാണ് പറഞ്ഞത്.
ആ എന്റെ തൊള്ളേക്ക് വലിച്ചു കേട്ടണ്ട, ഇനി മതിയാക്കിയാളാ.
ഇസ്ലാം.